News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സെപ്റ്റംബർ മാസം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഗ്യാസ് അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാ മാസവും 1-ാം തീയതിയാണ് ഗ്യാസിന്റെ വിലയിൽ എണ്ണക്കമ്പനികൾ മാറ്റം വരുത്തുന്നത്. ഇപ്പോൾ ഇതാ സെപ്റ്റംബർ മാസത്തിലും വില പുതുക്കി നിശ്ചയിച്ചിരിക്കുകയാണ്. വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള പാചകവാതക സിലിണ്ടറിന്റെ വില 38 രൂപ 50 പൈസയാക്കി വർദ്ധിപ്പിച്ചിരിക്കുകയാണ് കമ്പനികൾ. എന്നാൽ വീടുകളിൽ ഉപയോഗിക്കുന്ന പാചകവാതക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റമൊന്നും തന്നെ വരുത്തിയിട്ടില്ല. ഗ്യാസ് സിലിണ്ടർ ആരുടെ പേരിലാണ് എടുത്തിരിക്കുന്നത്, അവർ ഇലക്ട്രോണിക് KYC അഥവാ മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് സർക്കാരിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പുണ്ടായിരുന്നു. Indian gas, HP gas, Bharat gas ഉപയോഗിക്കുന്നവരെല്ലാം തന്നെ ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. ഗ്യാസ് വിതരണ ഏജൻസികളിൽ ആധാർ കാർഡും ഗ്യാസ് ബുക്കുമായി നേരിട്ട് ചെന്ന് അവിടെയുള്ള ബയോമെട്രിക് മെഷീനിൽ കൈവിരലുകൾ അമർത്തിയോ കണ്ണുകൾ സ്കാൻ ചെയ്തോ മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. അല്ല എങ്കിൽ നിങ്ങളുടെ സ്മാർട്ട് ഫോണുകളിൽ ഗ്യാസ് വിതരണ കമ്പനികളുടെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് നേരിട്ടും മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. സർക്കാർ ഇതുവരെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതിനായി അവസാന തീയതി നിശ്ചയിച്ചിട്ടില്ല. അതിനാൽ നിങ്ങളുടെ സമയവും സൗകര്യവും അനുസരിച്ച് മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. നേരത്തെ പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജനയിലുള്ളവർക്ക് മാത്രമായിരുന്നു മസ്റ്ററിംഗ്. ഉജ്ജ്വൽ യോജനക്കാർക്ക് ഈ വർഷം മുഴുവനും 300 രൂപ സിലിണ്ടറിൽ സബ്സിഡി ലഭിക്കുന്നുണ്ട്. ഒരു വർഷം 12 സിലിണ്ടർ വരെയാണ് സബ്സിഡിയായി ലഭിക്കുക. സബ്സിഡി കിട്ടുന്നില്ല എങ്കിലും മറ്റ് LPG ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. കണക്ഷൻ എടുത്തിരിക്കുന്ന ആൾ തന്നെയാണോ ഗ്യാസ് ഉപയോഗിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുവാനാണ് ഈ മസ്റ്ററിംഗ് പ്രക്രിയ നടത്തുന്നത്. അടുത്ത അറിയിപ്പ് പാചകവാതക സിലിണ്ടറുകൾ റീഫില്ലർ ചെയ്യുന്നതിനുമായി സംബന്ധിച്ചതാണ്. പാചകവാതക സിലിണ്ടറുകൾ വീടുകളിൽ എത്തിക്കുന്നതിന് അമിത നിരക്ക് ഈടാക്കുന്ന ഏജൻസികൾക്കെതിരെ കർശന നടപടികൾ എടുക്കുകയാണ് സർക്കാർ. സിലിണ്ടർ വീട്ടിലെത്തിച്ചു നൽകുന്നതിന് നിരക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. ഗ്യാസ് ഏജൻസികളുടെ 5 കിലോമീറ്റർ ചുറ്റളവിൽ സിലിണ്ടർ എത്തിച്ചു നൽകുന്നതിന് ചാർജൊന്നും തന്നെ ഈടാക്കുവാൻ പാടില്ല. ബിൽ തുക മാത്രമേ വാങ്ങുവാൻ പാടുള്ളൂ. 5 മുതൽ 10 കിലോമീറ്റർ വരെ 20 രൂപയും 10 മുതൽ 15 കിലോമീറ്റർ വരെ 25 രൂപയും 15 മുതൽ 25 കിലോമീറ്റർ വരെ 45 രൂപയും 20 കിലോമീറ്ററിന് മുകളിൽ 60 രൂപയുമാണ് ചാർജ്. ഇങ്ങനെയുള്ള തുകകൾ ബില്ലിൽ രേഖപ്പെടുത്തി ഗുണഭോക്താവിന് ബില്ല് നൽകേണ്ടത് നിർബന്ധമാണ്. ബില്ലിലില്ലാത്ത ഒരു തുകയും ഗുണഭോക്താവിന്റെ കൈകളിൽ നിന്നും ഈടാക്കുവാൻ പാടില്ല എന്നതാണ് നിയമം. കൂടുതൽ തുക ഈടാക്കുകയാണെങ്കിൽ ഉപഭോക്താക്കൾക്ക് താലൂക്ക് സപ്ലൈ ഓഫീസർക്ക് ഗ്യാസ് ഏജൻസിക്കെതിരെ പരാതി നൽകാവുന്നതാണ്.
അതുപോലെ നിങ്ങൾക്ക് ലഭ്യമാകുന്ന ഗ്യാസിൽ അളവ് കുറവുണ്ടെന്ന് സംശയം തോന്നിയാൽ അത് തൂക്കി നോക്കുവാനുള്ള അവസരം ഗുണഭോക്താവിനുണ്ട്. ഗ്യാസ് വിതരണ വാഹനത്തിൽ തന്നെ ഗ്യാസ് സിലിണ്ടർ തൂക്കി നോക്കുവാനുള്ള ഉപകരണം ഉണ്ടായിരിക്കണം എന്നതാണ് ചട്ടം. നിയമപ്രകാരം നിറച്ചിരിക്കുന്ന ഒരു പാചകവാതക സിലിണ്ടറിൽ 29 കിലോ തൂക്കമുണ്ടാകും. ഇതിൽ 14.2 കിലോ പാചകവാതകവും 15.3 കിലോഗ്രാം സിലിണ്ടറിന്റെയും ഭാരവും ആയിരിക്കും. തൂക്കം നോക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും അവർ തൂക്കി നോക്കിയില്ല എങ്കിൽ ഗുണഭോക്താവിന് പരാതി നൽകാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈയൊരു അറിയിപ്പ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക.